PGM school of music മുത്തോലിയും melody school of music മുണ്ടക്കയവും സംയുക്തമായി നടത്തുന്ന സിംഫോണിയസ് 23 മെഗാ വയലിൻ കൺസേർട്ട് ഡിസംബർ 17 ഞായറാഴ്ച പാല ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ ജില്ലകളിൽ നിന്നായി 30-ഓളം വയലിനിസ്റ്റുകൾ പങ്കെടുക്കും. വയലിൻ ഫാമിലിയിലെ വയലിൻ, വിയോള, സെല്ലോ എന്നിവയോടൊപ്പം പിയാനോയും ഉൾപ്പെടുത്തിയാണ് സിംഫോണിയസ് 23 ക്രമീകരിച്ചിരിക്കുന്നത്.
സിംഫോണിയസ് 23 എന്ന പേരിൽ 17/12/2023 ഞായറാഴ്ച പാലാ ടൗൺ ഹാളിൽ വെച്ച് ഒരു മെഗാ കൺസേർട്ട് നടത്തുകയാണ്. PGM school of music മുത്തോലിയുടെ melody school of മുണ്ടക്കയത്തിൻ്റെയും സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതിൻ്റെ നേതൃത്വം വഹിക്കുന്നതും അത് കൺട്രോൾ ചെയ്യുന്നതും ഡോറിയൻ സ്ട്രിങ്സ് എന്ന മ്യൂസിക് ബാൻഡാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായിട്ട് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിക്കുന്ന 30-ഓളം കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു മെഗാ കൺസേർട്ടാണ് സിംഫോണിയസ് 23. ആദ്യമായിട്ടായിരിക്കാം ഒരുപക്ഷേ ടൗൺ ഹാളിൽ ഇത്രയും വയലിനിസ്റ്റുകൾ ഒരുമിച്ചൊരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ട്രിനിറ്റി കോളേജ് ലണ്ടൻ്റെ 1, 2, 3 ഗ്രേഡ് ലെവൽ പാസ്സായിട്ടുള്ളവരും ഹയർ സ്റ്റഡീസിന് വേണ്ടി പഠിക്കുന്നവരുമായിട്ടുള്ള കുട്ടികളാണ് ഇതിൽ നേതൃത്വം ചെയ്ത് വരുന്നത്.
PGM school of music മുത്തോലിയുടെ annual day, merit day ആഘോഷങ്ങളുടെ ഭാഗമായി 15-ഓളം പ്രൊഫഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ആർട്ട് ഫെസ്റ്റും നടക്കും. ആർട്ട് ഫെസ്റ്റിൽ ദീപു വാഴൂരിന്റെ മാജിക് ഷോ, സിദ്ധി ഡാൻസ് സ്റ്റുഡിയോയുടെ സിനിമാറ്റിക് ഡാൻസ്, ബിജോയ് സൊരലയുടെ ഫ്യൂഷൻ പ്രോഗ്രാം എന്നിവയും നടക്കും. ആൽബം സിംഗർ അരുണിമ സോണി, ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം വിനോദ് മുണ്ടക്കയം, തബലിസ്റ്റ് സന്തോഷ് പാല തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ കലാമേഖലകളിൽ മികവ് തെളിയിച്ച സീനിയർ കലാകാരന്മാരായ കെ എം ജോസഫ്, വയലിനിസ്റ്റ് സലീം രാഗമാലിക, സോണി ഫിലിപ്പ് കലാഗ്രാം, കെ എം ജോസഫ് പാല കമ്മ്യൂണിക്കേഷൻ, ടോം ജോസഫ് ചിത്രകലാ അധ്യാപകൻ എന്നിവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ സജീവ് മുത്തോലി, ബിജു പുലിക്കുന്ന്, പ്രശാന്ത് മുണ്ടക്കയം എന്നിവർ പങ്കെടുത്തു.